ഫാമിലിക്കെതിരെ ആര് വന്നാലും അവനെ വെറുതെ വിടില്ല എന്ന് പറയുന്ന പോലെ തന്നെ ആയിരിക്കണം നമുക്ക്. എന്തെല്ലാം ഡിഫറൻസസ് പൊളിറ്റിക്സിൽ ഉണ്ടെങ്കിലും രാജ്യത്തിനെതിരായിട്ട് വരുന്ന ശത്രുവിനെതിരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിനുവേണ്ടി മിസ്റ്റർ ശശി തരൂർ എടുത്ത നിലപാട് അഭിനന്ദനാർഹമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പാർലമെന്റ് ഓഫ് ഇന്ത്യ സെലക്ട് ചെയ്ത ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിൽ ശശി തരൂരാണ് ഹെഡ്. അദ്ദേഹം പറഞ്ഞത്, ഇതിൽ ഞാൻ നോക്കുന്നത് പൊളിറ്റിക്സ് അല്ല, നേഷൻ is first. അത് തന്നെയായിരിക്കണം ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഫോളോ ചെയ്യേണ്ടത്. എന്തൊക്കെ ഡിഫറൻസസ് പൊളിറ്റിക്സിൽ ഉണ്ടെങ്കിലും nation should be come first, nation should first. സ്വന്തം രാജ്യമായ ഇന്ത്യയെക്കുറിച്ച് പറയാൻ സമയവും ഇൻട്രസ്റ്റും ഇല്ലെങ്കിലും ശത്രുരാജ്യം പൊക്കിപ്പിടിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞു നടക്കുന്ന കള്ളത്തരങ്ങൾ പറഞ്ഞു നടക്കാനും ഹൈപ്പ് ചെയ്യാനും എന്തോ ഇൻട്രസ്റ്റാണ് നമ്മുടെ ആൾക്കാർക്ക്. ഇത്രയും മഹാന്മാരായിട്ടുള്ള ഒരു ജനത ഈ കൺട്രിയിലല്ലാതെ വേറെ കൺട്രിയിലുണ്ടോ എന്ന് എനിക്ക് വളരെയധികം സംശയമാണ്. ഇന്ത്യയെ തകർക്കാൻ ലോകത്തിലെ കൊല കൊമ്പന്മാർ വെയിറ്റ് ചെയ്യുമ്പോഴും ആ രാജ്യത്തെ തകർക്കുന്നത് അതിനകത്ത്, അതിനുള്ളിൽ ആ രാജ്യത്തെ എല്ലാ ബെനിഫിറ്റ്സും നേടിയെടുത്തിട്ട് അതിനെതിരെ ശബ്ദിക്കുന്ന സ്വന്തം ജനങ്ങൾ തന്നെയാണ്. ദേശദ്രോഹികളായ ജനങ്ങളെ വാർത്തുവെക്കുന്ന നമ്മുടെ പൊളിറ്റിക്സിനെയും മീഡിയയെയും ഫോളോ ചെയ്യാതെ ഇത്ര വലിയ ടാലൻറ്റഡ് ആയിട്ടുള്ള ശശി തരൂർ, ഒരു നല്ല പോസ്റ്റ് പോലും കൊടുക്കാത്ത ശശി തരൂരിൻ്റെ പാർട്ടി, അവരെയൊന്നും ഫോളോ ചെയ്യാതെ ശശി തരൂരിൻ്റെ മെൻറ്റാലിറ്റി യൂസ് ചെയ്യാൻ പുതിയ തലമുറയ്ക്കാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശശി തരൂരിൻ്റെ പാർട്ടി പ്രസിഡന്റ് പറഞ്ഞതാണ് Operation Sindoor is a eye wash. ഇത്ര കോമൺ സെൻസ് ഇല്ലാത്ത രാജ്യദ്രോഹിയായ ഒരു പ്രസിഡന്റ് ഇരിക്കുന്ന പാർട്ടിയിൽ നിന്നും സധൈര്യം മുന്നോട്ട് വന്ന ശശി തരൂരിന് എൻ്റെ പൂച്ചെണ്ടുകൾ പിന്നെയും പിന്നെയും. നമ്മൾ എന്ത് നിലപാടാണ് ഭീകര സംഘടനയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യത്തിന് എതിരെ എടുത്തതെന്ന് ലോകത്തിനോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഗ്രൂപ്പ് ഉണ്ടാക്കി ഓരോ രാജ്യത്തും ചെന്ന് പ്രൂഫോടെ കാണിക്കേണ്ട ഒരു ഗതികേട് നമുക്ക് മാത്രമേ വരുവുള്ളൂ. ആർക്കും ഒരു ഹാനികരമില്ലാതെ ഒള്ളി ഭീകരവാദികളെ മാത്രം നശിപ്പിച്ച് ആ ഒരു ക്രെഡിറ്റ് നമുക്ക് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ.
അതേസമയം അവർ തിരിച്ചടിച്ചപ്പോൾ എത്ര സിവിലിയൻസിനെയാണ് അവർ ഉന്നം വെച്ചത്. ഇന്ത്യയുടെ പേര് ഉയർത്തിക്കാട്ടേണ്ട ഈ സമയത്ത് എവിടെ പോയി നമ്മുടെ യൂട്യൂബേഴ്സും പോഡ്കാസ്റ്റേഴ്സ്, വ്ളോഗേഴ്സ്? അവർക്കാർക്കും ഒന്നും പറയാനില്ലേ? ടെററിസ്റ്റിനെ അല്ലെങ്കിൽ ഭീകരവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന പാകിസ്ഥാനെതിരെ ഇന്ത്യ ഉപയോഗിച്ച നിലപാട്, അതിനെക്കുറിച്ച് ഓപ്പറേഷൻ സിന്ദൂർ, അതിൽ ഉപയോഗിച്ച ആം ഫോഴ്സസിനെ കുറിച്ച് വേൾഡ് തന്നെ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബേഴ്സിനും നമ്മുടെ ചാനൽസിനും ഒന്നും സമയമില്ല അതിനെക്കുറിച്ച് പറയാൻ. പലവിധ ആൾക്കാർ ഉണ്ടായിരിക്കും നമ്മുടെ രാജ്യത്തിൽ, പലവിധ ഒപ്പീനിയൻസ് ഉണ്ടായിരിക്കും, പലവിധ വ്യൂസ് ഓഫ് പൊളിറ്റിക്സ് പല വിധത്തിലായിരിക്കും. പക്ഷേ രാജ്യത്തിനെതിരെ ഒരു ശത്രു വരുമ്പോൾ എല്ലാവരും ഒത്തൊരുമയോടെ രാജ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കും.